ഇന്നിവിടെ പറയുന്നത് മിഥുനൻ രാശിയുടെ ചൊവ്വായുടെ പകർച്ചയെപ്പറ്റിയാണ്. അപ്രത്യക്ഷാണി ശാസ്ത്രാണി വിവാദത്തസ്യ കേവലം പ്രത്യക്ഷം jyothisham ശാസ്ത്രം സാക്ഷിണവും ചന്ദ്രഭാസ്കരവും. അപ്രത്യക്ഷമായ എല്ലാ ശാസ്ത്രങ്ങളും തർക്കം ഉള്ളതാണ്. എന്നാൽ jyothisham തർക്കമുള്ളതല്ല. കാരണം അതിന് സൂര്യചന്ദ്രന്മാർ ഇതിനെ സാക്ഷിയിടുക. നമസ്കാരം, നമസ്കാരം. Gods Own T വിയുടെ jyothisham എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങൾക്കും ഏത് പരിഹാരങ്ങൾക്കും താഴെ തരുന്ന ഫോണിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. ഞാൻ താമസിക്കുന്ന ചങ്ങനാശ്ശേരിക്ക് വടക്കുവശത്താണ്. നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങളുടെ സംശയങ്ങൾക്കും കാര്യങ്ങൾ നിവാരണങ്ങൾക്കും നിങ്ങൾ പരിഹാരങ്ങൾക്കും എന്നെ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി. ആഭരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ ഇവയെല്ലാം നഷ്ടപ്പെട്ടത് തിരിച്ച് എടുക്കാനുള്ള യോഗമുണ്ടാകും. വാഹനം ഉപയോഗിക്കുന്നവരെ വാഹനം ഉപയോഗിക്കുന്നത് സൂക്ഷിച്ച് ഉപയോഗിക്കാൻ മറക്കരുത്. വാഹന സംബന്ധമായ ശാരീരിക അസ്വസ്ഥതകളും ശാരീരിക മുറിവുകളും ഉണ്ടാകാനിടയുണ്ടാവും. വീട് പുതിയതായിട്ട് മേടിക്കാനുള്ള സാഹചര്യം കാണുന്നു. ലോൺ സാങ്ഷനായി കിട്ടും. വിദ്യാർത്ഥികൾക്ക് വെളിയിൽ പോകാൻ ഉള്ള സാഹചര്യം ഉണ്ടാകും. വിദ്യാഭ്യാസം നല്ല രീതിയിൽ നടക്കും. അവർക്ക് ഉപരിപഠന പഠനത്തിന് മറ്റ് സംസ്ഥാന മറ്റ് രാജ്യങ്ങൾക്ക് പോകാൻ ഇടയാകും. മറ്റ് ദോഷവശങ്ങൾ മാറാനായിട്ട് ഭദ്രകാളിക്ക് വേണ്ടിയ വഴിപാടുകൾ ചെയ്താൽ കുറെ കൂടെ നിങ്ങൾക്ക് പ്രയോജനങ്ങൾ കൂടി കിട്ടും. സാമ്പത്തികമായ ഉയർച്ച, റിയൽ എസ്റ്റേറ്റുകാർക്ക് നല്ല സമയം. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ ഈസിയായി നടക്കും. പോലീസ് സേനയുള്ളവർക്ക് ശമ്പള വർധന, പ്രമോഷൻ ലഭിക്കും.
സൂക്ഷിച്ച് പൈസ ചിലവാക്കാൻ മറക്കരുത്. വഞ്ചിതരാകാതെ സൂക്ഷിക്കണം.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.